ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തേർട്ടി ഡേയ്സ് ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഹെയർ ഓയിലിംഗ് ആണ്. ഹെയർ ഗ്രോത്ത് ഡബിൾ ഇരട്ടിയാകാൻ സഹായിക്കുന്ന ഒരു എണ്ണയാണിത്. ഈ ഒരു എണ്ണ നമുക്ക് തലയിൽ പുരട്ടിയിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് അതിനുശേഷം ഒരു തേർട്ടി മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. വീക്ക്ലി ടു ടൈംസൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഈ എണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഇനി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു എണ്ണ തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ളത് ഒരു മൂന്നാല് ചെറിയ ഉള്ളി എടുക്കാം, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു രണ്ട് നെല്ലിക്ക മുറിച്ചത്, പിന്നെ വേണ്ടുന്നത് ഉലുവയാണ്. ഇത് തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ച് കുതിർത്തതാണ്. വൺ ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തത്. പിന്നെ ഒരു അമ്പത് എം എൽ എണ്ണ, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ വേണമെങ്കിൽ നമുക്ക് നൂറോ നൂറ്റമ്പതോ അല്ലെങ്കിൽ ഇരുന്നൂറ് എം എൽ ആണെങ്കിലും എടുക്കാവുന്നതാണ്. ഞാൻ എടുത്തപ്പം ഇത് കുറച്ച് കുറഞ്ഞു പോയതാണ്. ഈ നെല്ലിക്കായും ചെറിയുള്ളി, അതുപോലെ ഉലുവ, അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പില, ഇതെല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി ഓരോ നെല്ലിക്ക വീതം കഴിക്കാവുന്നതാണ്. ഇത് മുടി വളർച്ചയ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇത്രയും സാധനങ്ങൾ നമുക്ക് ഒരു മിക്സിയുടെ ജാറിനകത്തിട്ട് ഇനി അടിച്ചെടുക്കാം. വെള്ളമൊന്നും തന്നെ ചേർക്കരുത്. ഇതുപോലെ ഇങ്ങനെ അരച്ചെടുക്കുക മിക്സിക്കകത്തിട്ട്. അതിനുശേഷം നമുക്കൊരു ചെറിയൊരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പിൽ ചൂടാകാൻ വേണ്ടി വെക്കാം. ചീനിച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നെല്ലിക്ക, അതുപോലെ തന്നെ കറിവേപ്പില, ഉള്ളി, ഉലുവ ഇവയെല്ലാം കൂടി നമുക്ക് ഈ ചീനിച്ചട്ടിയിലോട്ട് എണ്ണയ്ക്കകത്തിട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വേണം ഇടാൻ. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഇങ്ങനെ ഇളക്കി നമ്മൾ കൊടുക്കണം. കരിയാതെ സൂക്ഷിക്കണം.
ഇങ്ങനെ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം കുറേ നേരം തണുക്കാൻ വേണ്ടി ഇങ്ങനെ വെക്കണം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് ചെറിയൊരു ടിന്നിലേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. ഞാൻ ഫിഫ്റ്റി എം എൽ എടുത്തുകൊണ്ട് കുറച്ച് എണ്ണ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതൊരു ടു വീക്സിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു വൺ ഫിഫ്റ്റിയോ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് എം എല്ലോ എണ്ണ എടുക്കണം. അപ്പം എണ്ണ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അപ്പം hair growth challenge first day നമുക്ക് ഈ ഒരു എണ്ണ തലയിൽ മസാജ് ചെയ്ത് ഒരു തേർട്ടി മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക.